ആദ്യത്തെ പന്ത് തന്നെ ഇംഗ്ലണ്ടിൻ്റെ അതികായനായ ഫാസ്റ്റ് ബൗളർ ജോഫ്ര ആർച്ചറിനെ ഫൈൻ ലെഗിന് മുകളിലൂടെ സിക്സർ പറത്തിയാണ് തൻ്റെ അന്താരാഷ്ട്ര കരിയർ ആരംഭിക്കുന്നത്. സ്കൈ എന്ന് നാം വിളിക്കുന്ന സാഹസികതയുടെ അതിഭീകര വേർഷൻ സൂര്യകുമാർ യാദവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും അടിച്ച് നൂറ്റി മുപ്പത്തേഴ് റൺസ് എടുത്തതും പോരാഞ്ഞിട്ട് പിന്നോട്ടോടി രോഹിത് ശർമ്മയുടെ ക്യാച്ചെടുത്ത് നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ കണ്ണീര് കുടിപ്പിച്ച ട്രാവിസ് ഹെഡ്. ആദ്യത്തെ പന്തായാലും അവസാനത്തെ പന്തായാലും മുമ്പിലുള്ളത് ജെയിംസ് ആൻഡേഴ്സൺ ആയാലും നൈത്തൻ ലയനായാലും പാറ്റ് കമിൻസ് ആയാലും ഇനി സാക്ഷാൽ ബുംറയാണെങ്കിൽ പോലും റിവേഴ്സ് സ്കൂപ്പിൽ കുറഞ്ഞതൊന്നും കാണിക്കാത്ത ഋഷഭ് പന്ത്. ഇവർക്ക് മൂന്ന് പേർക്കുമുള്ളത് ഒറ്റ കാര്യമാണ്. മുമ്പിലുള്ളത് ആരായാലും വരുന്നത് എന്താണെങ്കിലും സിറ്റുവേഷൻസ് ഏതാണെങ്കിലും റിസ്ക് എടുക്കാനും മറ്റുള്ളവരെ അമ്പരപ്പിക്കും വിധം സാഹസികത കാണിക്കാനുള്ളൊരു ചങ്കൂറ്റം, Audacity. ഇവർക്ക് മുമ്പും മൂന്ന് പേരുണ്ടായിരുന്നു: Abraham Benjamin de Villiers, Chris Gayle and Veeru എന്ന് നാം പറയുന്ന വീരേന്ദർ സെവാഗ്. ഒഡാസിറ്റിയുടെ അംബാസഡേഴ്സ് എന്ന് നമുക്ക് പറയാവുന്ന ത്രീ ഐക്കോണിക് ക്രിക്കറ്റേഴ്സ്.
ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, I E L T S and O E T.